ഒരു പാവം മനുഷ്യൻ അവിടെ ഇരിക്കുന്നുണ്ട് ലാഹിംഗ് റസൂലിനോട് കാണിച്ചു കൊടുത്തു നിബിയെത്തിലെ ലാഹിംഗ് റസൂല് പഠിപ്പിക്കുകയാണ് മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള വീക്ഷണ വ്യത്യാസങ്ങൾ ഇവിടെ അറിയണം സാധാരണക്കാരങ്ങനെ മനസ്സിലാക്കുക സ്വന്തം മക്കളില് മുതിർന്ന ജോലി ചെയ്യുന്ന വലിയ വലിയ മക്കളൊക്കെ ഉള്ളതില് ഒരിത്തിന് ചിലപ്പോ പണി ഉണ്ടാവും അടുത്ത മകന് പണി കിട്ടിയിട്ടുണ്ടാവില്ല ഒരുത്ത മഹാ തട്ടിപ്പെയ്ത് ജീവിക്കുന്ന ആളായിരിക്കും ഒരുത്ത ഹലാലു ഹറാമൊക്കെ നോക്കി പഠിച്ചോനെ ഇത് പറ്റൂ പറ്റൂല നാലാളോടൊക്കെ ചോദിച്ചിട്ട് ഇത് പറ്റൂലട്ടോ അങ്ങനെ എല്ലാം ഒഴിവാക്കി ഒന്നും കയ്യിലില്ല അങ്ങനത്തെ നല്ല മക്കളുണ്ടാവും പക്ഷെ ഉമാർക്കും വാപ്പാർക്കും ചില വ്യത്യാസങ്ങളുണ്ട് ചില ഉമ്മയും ബാപ്പിയും ഈ പൈസ ഇല്ലാത്ത മകനമ്മ ഇന്റെയൂല ഓനൊന്നിനും പറ്റൂല മറ്റോനാ സാമർത്ഥ്യം ഉമ്മ രണ്ടാൾക്കും പോരണ്ട് ഞാൻ ഓന്റെ കൂടെ നിൽക്കരുതേ ഓഷാറാണ് കഥ എന്താന്ന് ഓനും പഠിച്ചോനെ അറിയൂ പക്ഷെ ഉമ്മാന്റെ കണക്കില് പൈസ ഉള്ള മക്കളോടും വല്ലാത്തൊരു സ്നേഹവും ഇല്ലാത്ത സ്നേഹക്കുറവും ഇങ്ങനത്തെ ഉമ്മാരും വാപ്പാരും ഒക്കെ ഇല്ലേ ഇല്ലേ അതിലില്ലാന്ന് തോന്നുന്നുണ്ടല്ലേ അങ്ങനുണ്ട് അങ്ങനെയൊക്കെ ഉണ്ട് മനുഷ്യന്മാരങ്ങനെയൊക്കെ നോക്കുക സ്വന്തം മക്കളാണ് പൈസ നോക്കണത് അള്ളാഹു അങ്ങനെ നോക്കരുത് അള്ളാഹു നോക്കുന്ന നോട്ടം കൽബിലേക്ക്